ശരിയ കംപ്ലൈൻറ്റ് ഫണ്ടിൽ
നമ്മൾ മാസം 5,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് 10 കൊല്ലത്തിൽ എവിടെ എത്തി നോക്കാം. Hey everyone, I am Sarath. Today is day 11 of 30 days of Sharia investing. ഈ സീരീസിൽ ശരിയ കംപ്ലൈൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വഴി നിങ്ങളുടെ education, retirement and wealth creation സെറ്റാക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്ന മൂന്ന് എത്തിക്കൽ ഫണ്ട്സ് ആണ് ടാറ്റ, ടോറസ് ആൻഡ് ക്വാണ്ടം. ഇതിൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് SIP ചെയ്യുമ്പോൾ എന്താ സംഭവിക്കാൻ നോക്കാം. അപ്പോൾ ടാറ്റ എത്തിക്കൽ ഫണ്ടിൽ ഞാൻ മന്ത്ലി 5,000 റുപ്പീസ് ഇൻവെസ്റ്റ് ചെയ്തു SIP വഴി ഫോർ 10 ഇയേഴ്സ്. അപ്പോൾ 10 വർഷത്തിൽ ടാറ്റ റിട്ടേൺസ് വരുന്നത് 13.17% ആണ്. സോ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എന്ന് പറഞ്ഞാൽ 6 ലാക്ക് റുപ്പീസ് ആണ്. ഇപ്പോൾ എൻ്റെ പോർട്ട്ഫോളിയോ റിട്ടേൺസ് വരുന്ന ഓൾമോസ്റ്റ് 12 ലക്ഷത്തിൻ്റെ അടുത്താണ്, 11.9 ലാക്സ്. ഇനിയിപ്പോൾ ടോറസിലും സെയിം 5,000 റുപ്പീസ് 10 വർഷത്തിന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ SIP ആയിട്ട് അതിൻ്റെ ഓൾമോസ്റ്റ് റിട്ടേൺസ് വരുന്നത് 12.5% ആണ്. അപ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോൻ്റെ ടോട്ടൽ എമൗണ്ട് വിത്ത് റിട്ടേൺസ് വരുന്നത് 11.3 ലക്ഷം. അതും ഏറെക്കുറെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്വാണ്ടം എത്തിക്കൽ ഫണ്ടിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ അത് ജസ്റ്റ് ഡിസംബർ 2024-ൽ റിലീസ് ആയിട്ടുള്ളൂ. സോ നമുക്ക് അതിനനുസരിച്ചുള്ള ഡാറ്റ ഇല്ല. പക്ഷേ അതിൻ്റെ സെക്ടർ അലോക്കേഷനും ഇനീഷ്യൽ പ്രോഗ്രസ്സും കണ്ടു കഴിഞ്ഞാൽ അത് നല്ല പ്രോമിസിംഗ് ആയിട്ടുള്ള എത്തിക്കൽ ഫണ്ടാണെന്ന് പ്രൂവ് ചെയ്യുന്നുണ്ട്. അതിലും ഒരു ലോങ് ടേം SIPൻ്റെ പൊട്ടൻഷ്യൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഏത് മോഡസ്റ്റ് SIP നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ വെറും മാസം 5,000 രൂപ വെച്ചിട്ട് 10 കൊല്ലം ഇൻവെസ്റ്റ് ചെയ്താലും നിങ്ങളുടെ ക്യാപിറ്റൽ സുഖമായിട്ട് ഡബിൾ ആക്കാം. ഓൾസോ നിങ്ങളിപ്പോൾ നിങ്ങളുടെ SIP amount എല്ലാ കൊല്ലം 5 to 10% increase നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് 20 to 25% more corpus, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതിനെക്കാട്ടിലും 20 to 25% കൂടുതൽ എമൗണ്ട് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങളുടെ ഗോളിനനുസരിച്ചുള്ള SIP amount ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് തരണമെങ്കിൽ just contact us, WhatsApp link ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ഇനി നാളത്തെ വീഡിയോയിൽ ഗ്രീൻ പോർട്ട്ഫോളിയോ സ്മോൾ കേസിൻ്റെ ബാക്ക് ടെസ്റ്റ് റിസൾട്ട്സും എങ്ങനെയൊക്കെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞുതരാം.